wayanad ജില്ലയിലുണ്ടായ അതിദാരുണമായ ഒരു ദുരന്തത്തിൽ അതിൻ്റെ നിവാരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും മാതൃകാപരമായി വലിയ ത്യാഗം സഹിച്ച് ജീവൻ പണയം വെച്ച് പ്രവർത്തിച്ച നാടിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും അതിനപ്പുറത്ത് ഈ പാർട്ടിയുടെയും അഭിമാനമായ സഹോദരങ്ങളാണ്, പ്രവർത്തകരാണ് നിങ്ങൾ ഓരോരുത്തരും എന്ന് ഈ സന്ദർഭത്തിൽ ആദ്യമായി ഞാൻ ഓർക്കുകയാണ്. ഇപ്പോൾ wayanad ക്യാമ്പുകൾ ഉൾപ്പെടെ സന്ദർശിച്ചിട്ടാണ് ഞാനും ബഹുമാനനായ നമ്മുടെ ജനറൽ സെക്രട്ടറി ശ്രീ റോയി അറക്കലും ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇത്തരം ദുരന്തങ്ങൾ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്, നമ്മുടെ ഓർമ്മകളിൽ ഒരുപാടുണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുമുണ്ട്. വിശ്വാസികളെന്ന നിലയിൽ എപ്പോഴും പ്രാർത്ഥിക്കുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള മാർഗം. അപ്പോഴും ഇത്തരം ദുരന്തങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അതിനോട് സ്വീകരിക്കുന്ന സമീപനം ഒരു പ്രധാനമാണ്. അത്തരം ഒരു സമീപനത്തിൽ ഏറ്റവും മാതൃകാപരമായ സമീപനം സ്വീകരിച്ചവരാണ് പാർട്ടിയുടെ ഈ സന്ദർഭത്തിൽ മലപ്പുറത്തിന്റെയും കോഴിക്കോടിന്റെയും വയനാടിന്റെയും പ്രവർത്തകർ എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഞാൻ നിങ്ങളോട് എന്ത് പറയണം എന്നെനിക്കറിയില്ല. പലരും, പ്രത്യേകിച്ച് മാധ്യമങ്ങൾ, നമ്മുടെ പ്രവർത്തകരുടെ ആ ത്യാഗം നിറഞ്ഞ പ്രവർത്തനത്തെ പേര് പറയാൻ മടിക്കുന്നവർ പോലും അതിൻ്റെ ദൃശ്യങ്ങൾ സമൂഹത്തിൽ അവതരിപ്പിച്ചുകൊണ്ട്, ഞാൻ റിപ്പോർട്ടർ റിപ്പോർട്ടർ ചാനലിന്റെ ഡോക്ടർ അരുണിന്റെ ഒരു ഒരു അവതരണം, അപ്പൊ ത്യാഗത്തെക്കുറിച്ച്, മനുഷ്യത്വത്തെക്കുറിച്ച്, പുതിയ തലമുറയുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് എല്ലാം ഇങ്ങനെ പറയുമ്പോൾ അതിൽ കാണിക്കുന്ന ദൃശ്യം പാർട്ടിയുടെ പ്രവർത്തകർ ലഭ്യമായ ഉപകരണങ്ങളുമായി ദുരന്തത്തിനിരയായവരെ തേടിയിറങ്ങുന്നതാണ് എന്നത്, അതല്ലാതെ മറ്റൊന്നും കാണിക്കാനില്ല എന്നത് നമ്മുടെ നിങ്ങൾ ഉൾപ്പെടെയുള്ള ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ ഏറ്റെടുത്ത ഉത്തരവാദിത്വത്തോടും ജന്മപരമായി നിർവഹിക്കേണ്ട മാനുഷികമായ ഉത്തരവാദിത്വത്തോടും പുലർത്തുന്ന നീതിയുടെ ഉദാഹരണങ്ങളാണ് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. ഞാൻ നിങ്ങളോട് ആ ആ കാഴ്ചപ്പാട് പങ്കുവെക്കുകയാണ്. അത് ഏതെങ്കിലും ഒരു മാധ്യമം എന്ന് മാത്രമല്ല, ഇപ്പോൾ നിങ്ങളോട് തന്നെ ഇന്ന് രാവിലെ നിങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടി പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് മീഡിയ വണ്ണിന്റെ റിപ്പോർട്ടർ പറഞ്ഞ കാര്യം, ഒരു മാധ്യമങ്ങൾക്കും ഒഴിച്ചു നിർത്താൻ പറ്റാത്ത തരത്തിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ എന്ന നിലയിലാണ് പരിചയപ്പെടുത്തിയത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ് ഏത് പ്രവർത്തനത്തിലും ഏത് പ്രവർത്തനത്തിലും മനുഷ്യന് നേട്ടമായി ഉണ്ടാകുന്നത്. ഒന്ന്, മനുഷ്യൻ എന്ന നിലയിൽ അവൻ വിശ്വാസിയോ അവിശ്വാസിയോ ആകാം. മനുഷ്യൻ എന്ന നിലയിൽ സഹജീവികളുടെ പ്രശ്നങ്ങളിൽ, അത് ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളായാലും, അവരുടെ ദുരിതം ആകാം, അവരുടെ അവകാശം സംരക്ഷിക്കലാകാം, അവർക്ക് സഹായം ചെയ്യലാകാം, അവരുടെ പുനരധിവാസമാകാം, അങ്ങനെ എന്തുമാകട്ടെ, മനുഷ്യൻ എന്ന നിലയിൽ മനുഷ്യജീവിക്ക് വേണ്ടി അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി, ഒരു നാടിന് വേണ്ടി, അതിൻ്റെ നന്മയ്ക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്കും അവസരങ്ങൾക്കും സുരക്ഷിതത്വത്തിനും വേണ്ടി ഉൾപ്പെടെയുള്ള ഇടപെടലുകൾ, അതിൻ്റെ ഗുണഫലങ്ങൾ കാണുമ്പോൾ ഉള്ള ഒരു ആശ്വാസം, റിസൾട്ട് കാണുമ്പോൾ ഒരു ആശ്വാസം, അതല്ലെങ്കിൽ ഞാൻ എൻ്റെ ഉത്തരവാദിത്വം നിർവഹിച്ചു എന്ന ആശ്വാസം, ഞാൻ എൻ്റെ ദൗത്യം നിർവഹിച്ചു എന്ന ആ ഒരു സംതൃപ്തി, അതൊരു മാനുഷികമായ നേട്ടമാണ്. മറ്റൊന്ന്, മനുഷ്യന്റെ ധാർമ്മികമായ ഇത്തരം ഉദ്ദേശ ലക്ഷ്യങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ആ മനുഷ്യരിൽ ചിലർ വിശ്വാസം സ്വീകരിച്ച് ഈ ത്യാഗത്തിന്, ഈ ഉറക്കമൊഴിയലിന്, ഈ ഈ ഈ ഈ ദൗത്യം ഏറ്റെടുത്തതിന്, ഇതിന്റെ പേരിൽ പട്ടിണി കിടന്നതിന്, ഇതിന്റെ പേരിൽ ഉച്ചഭക്ഷണം കഴിക്കാതിരുന്നതിന് എന്ന് വേണ്ട, രാവിലെ പുറപ്പെട്ടതിന്, അല്ലെങ്കിൽ വളരെ നേരത്തെ വീട്ടിൽ നിന്നും പോന്നതിന്, അങ്ങനെ പല കാര്യങ്ങളും ഇതൊക്കെ ചെയ്യുന്നതിന് സമൂഹത്തിന്റെ ഇത്തരം നിലനിൽപ്പുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സേവനങ്ങളുമായി ബന്ധപ്പെട്ട, സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കലുമായി ബന്ധപ്പെട്ട, അവരുടെ രാഷ്ട്രീയ അവകാശങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള രാഷ്ട്രീയ സംഘടന എന്തുമാകട്ടെ, ഇത്തരം പ്രവർത്തനത്തിലൂടെ പ്രതീക്ഷിക്കുന്ന ധാർമ്മികമായ പ്രതിഫലം, അതിന് കൺമുന്നിലൊരു റിസൾട്ട് കണ്ടിട്ടില്ലെങ്കിലും എന്നെ സൃഷ്ടിച്ച ദൈവം, സൃഷ്ടാവ് അള്ളാഹു എനിക്കിതിന് പ്രതിഫലം തരും. കാരണം ഇതെന്റെ മനുഷ്യത്വത്തിന്റെ മാത്രമല്ല വിശ്വാസത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന ധാർമ്മിക പ്രതിഫലകാംക്ഷ, അതിലൂടെ ലഭ്യമാകുന്ന വലിയ ഒരു പ്രതിഫലം. ഇതിന് രണ്ടിനും അർഹരായ ഒരു സംഘമാക്കി നമ്മെ അള്ളാഹു സ്വീകരിക്കട്ടെ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഞാൻ ദീർഘമാക്കുന്നില്ല. ആ മേഖലകൾ അത്തരം ഒരു പരീക്ഷണം മനുഷ്യജീവികൾക്ക് അള്ളാഹുവിന്റെ കരുണ കൊണ്ട് നൽകാതിരിക്കട്ടെ. വലിയൊരു പരീക്ഷണമാണ്. ഞങ്ങൾ ആ ഹോസ്പിറ്റലിലും പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ, എൻ്റെ കുടുംബത്തിലും ഒരുമിച്ച് കിടന്നപ്പോൾ പലരും നഷ്ടപ്പെട്ടവർ, ഞാനതൊന്നും ഇവിടെ വിവരിക്കുന്നില്ല. അത് അപ്പോഴും പറയുകയാണ്, നമ്മൾ ചെയ്ത ത്യാഗം വളരെ വലുതാണ് എന്ന് പറയുമ്പോഴും പലരും അനുഭവിക്കുന്നു വച്ച് നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് ത്യാഗം ഏറ്റെടുക്കേണ്ടവരാണ് എന്ന് മാത്രം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് പറയുന്നു, ഈ പ്രസ്ഥാനത്തിന്റെ അന്തസ്സായി ഈ ഈ ഈ ഈ യൂണിഫോം, നിങ്ങൾ ധരിച്ച ടീഷർട്ട് ഇന്ന് രാജ്യത്ത് മാറിയിരിക്കുന്നു. ഈ പ്രസ്ഥാനത്തിന്റെ ആശയത്തിന്റെ പ്രതിഫലനമായി ഇത് മാറിയിരിക്കുന്നു. കാരണം കേരളത്തിന്റെ മാധ്യമങ്ങൾ മാത്രമല്ല, രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലെ ദൃശ്യമാധ്യമങ്ങൾ ഈ പേര് പറയുന്നത്, ഈ പേര് പരാമർശിക്കുന്നത്, നിങ്ങൾ ധരിച്ച യൂണിഫോമിനെ പ്രദർശിപ്പിക്കുന്നത് ഈ പ്രസ്ഥാനത്തിന്റെ ആശയം നിങ്ങളിലൂടെ പ്രതിഫലിപ്പിക്കുന്നു എന്ന നിലയിലാണ്. ചെയ്യുന്ന ത്യാഗം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച ത്യാഗം, ഭക്ഷണം ലഭ്യമല്ലാതെ, ഭക്ഷണം കിട്ടാതെ പണിയെടുത്ത ത്യാഗം, എന്നിട്ട് എവിടെയെങ്കിലും ഒരു മനുഷ്യജീവന്റെ ശേഷിപ്പുണ്ടോ എന്ന് പട്ടിണി കിടന്ന് വിറയ്ക്കുന്ന എന്ന് പറഞ്ഞാൽ ഉറക്കമൊഴിഞ്ഞ പാദങ്ങളുമായി ദീർഘനേരം സഞ്ചരിക്കുന്ന ആ ആ നിർഭയമായ നിശ്ചയദാർഢ്യമുള്ള ധാർമ്മിക പ്രതിഫലം കാക്ഷിക്കുന്ന ആ മനസ്സ്, ആ മനസ്സ് സൃഷ്ടിച്ച അതിലൂടെ രൂപപ്പെട്ട നന്മയുടെ പ്രദർശനം, അതിന്റെ പ്രകടനം, ഇതെല്ലാം ഈ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ പ്രസ്ഥാനം എന്താണ് മുന്നോട്ട് വെക്കുന്നത്, എന്താണോ ഇതിന്റെ അണികളെ പഠിപ്പിച്ചിട്ടുള്ളത്, വിമർശകർ മനസ്സിലാക്കാത്തവർ എന്ത് ധരിക്കുന്നുവെന്നത് ആ ധാരണ തിരുത്താൻ നമ്മുടെ സത്യസന്ധമായ പ്രവർത്തനം കൊണ്ട് സാധ്യമായിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു പാർട്ടിയുടെ കേഡർ എന്ന നിലയിൽ ഓരോരുത്തരുടെയും പ്രവർത്തനം ഈ പാർട്ടിക്ക് മുതൽക്കൂട്ടായി. ഇന്ന് എറണാകുളം ജില്ലയിൽ ഒരു പൊതുസ്വീകാരനായ പൊതുപ്രവർത്തന ഡോക്ടർ ഈ പാർട്ടിയിലേക്ക് കടന്നു വന്നത് നിങ്ങളുടെ ഈ പ്രവർത്തനം, ഈ ബാനർ, നിങ്ങളുടെ ഈ ടീഷർട്ട് ചാനലിലൂടെ കണ്ടുകൊണ്ടാണ്. വയനാടിന്റെയും ഈ ഈ പ്രദേശത്തിന്റെയും ഉൾപ്പെടെയുള്ള പ്രവർത്തകരുടെ പ്രവർത്തനം കണ്ടുകൊണ്ടാണ് പാർട്ടിയിലേക്ക് കടന്നു വന്നത്. ഞാനിന്ന് പോരുമ്പോൾ ഒരു പ്രധാന ഗ്രൂപ്പിൽ ഒരു പ്രമുഖർ പറഞ്ഞൊരു അഭിപ്രായം കേട്ടുകൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ പ്രശംസിക്കുന്നുവെന്ന് മാത്രമല്ല, ഇപ്പോ ഞാൻ ഒരു വിമർശകനാണ്, പക്ഷേ പ്രതിസന്ധി ഘട്ടത്തിൽ ഇത്തരമൊരു പ്രവർത്തനത്തിന് മനസ്സ് സൃഷ്ടിച്ച ഒരു പ്രത്യയശാസ്ത്രം, ഒരു പാർട്ടി, ആ പാർട്ടിയുടെ നിലപാട് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ പിന്തുണക്കുന്ന ആ ഒരു അഭിപ്രായം, ഇങ്ങനെ പതിനായിരങ്ങൾ ഈ ആശയം ഏറ്റെടുക്കുന്ന തരത്തിലേക്ക് വളരെ കൃത്യമായി ഇതിനെ ഈ സന്ദേശം എത്തിക്കാൻ കഴിഞ്ഞത് നിങ്ങളുടെ ത്യാഗ മനസ്സാണ്. എനിക്ക് അതിനവസരമുണ്ടായിട്ടില്ല. ഒരു പക്ഷേ നിങ്ങൾ ചെയ്തൊരു ത്യാഗം ചെയ്ത അനുഭവം എനിക്കില്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, നിങ്ങളെപ്പോലെ ഓരോ കേഡർമാരും ഓരോ കേഡർമാരും രാജ്യവ്യാപകമായി ചെയ്യുന്ന ത്യാഗം, ഈ സത്യസന്ധമായ പ്രവർത്തനം, ഈ സാധാരണക്കാരോട് പുലർത്തുന്ന ഐക്യദാർഢ്യം, അതോടൊപ്പം സഹജീവികളുടെ പ്രയാസത്തിൽ അത് പരിഹരിക്കുന്ന ജീവത്യാഗം പോലും ഞങ്ങളുടെ ബാധ്യതയാണ് എന്ന ആ തിരിച്ചറിവ് ഈ പ്രയാണത്തിൽ, അത് ഈ രാജ്യത്ത് ഈ നീതിയുടെ ഈ ആശയം, ഈ രാഷ്ട്രീയം വളരാൻ കാരണമാകും. ഈ രാജ്യം ഇത് ഏറ്റെടുക്കും. അത് ഏറ്റെടുക്കുന്നത് നിങ്ങളുടെ ഇത്തരം പ്രവർത്തനങ്ങളിൽ ആവേശം കൊണ്ട് കൊണ്ട് തന്നെയായിരിക്കും, ആശയപ്രചരണത്തിലുള്ള മാത്രമായിരിക്കില്ല എന്ന നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ അഭിമാന മുഹൂർത്തത്തെ, അതോടൊപ്പം അതിന്റെ റിസൾട്ട് കാണാനുള്ള ഒരു നല്ല ഭാവി ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങളുടെ പ്രവർത്തനത്തിൽ ഒരിക്കൽ കൂടി ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് അഭിമാനപൂർവ്വം നിങ്ങളെ ഞാൻ അഭിമുഖീകരിച്ചുകൊണ്ട് എന്റെ മനസ്സ് ഞാൻ പറഞ്ഞു, ഇത്തരമൊരു ഒരു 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 ഇരുത്തം, ഈ ത്യാഗത്തിന്റെ ഞാൻ അതിനെ കൂടുതൽ വിശദീകരിക്കുന്നില്ല. എന്റെ മനസ്സിന്റെ എല്ലാ നിങ്ങളുടെ ത്യാഗം ഓർക്കുമ്പോഴുള്ള ഒരു സന്തോഷം. കാരണം ഇത്തരമൊരു ത്യാഗപ്രവർത്തനം നടത്തുന്ന നിങ്ങളുടെ ഈ കൂട്ടായ്മയുടെ ഒരു സേവകനായി മാറാൻ പറ്റുന്ന എന്റെ അഭിമാനത്തെക്കുറിച്ചുകൂടി ഈ സന്ദർഭത്തിൽ പങ്കുവെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാ എല്ലാം കരുണയുള്ള നാഥൻ കാണുന്നുണ്ട്. അവൻ ഇതിന്റെ പ്രതിഫലമായി ഈ ആശയത്തിന്റെ മുന്നേറ്റവും ധാർമ്മിക പ്രതിഫലവും നൽകി നമ്മെ സന്തോഷിപ്പിക്കും. അത് സന്തോഷിക്കുന്ന അവസ്ഥ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു കാര്യം കൂടി ഇതിന്.